ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സജ്ജി റൈസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചീരത്തോരനാണ്. അപ്പോൾ ഈ ചീരത്തോരൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ പച്ച ചീര അരിഞ്ഞത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുത്തത് 3 കപ്പ് അളവിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി സ്റ്റവേലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തത് 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളക് 2 എണ്ണം കീറിയതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. പകുതി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചീര ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച ചീര ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ചീര ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ചെറിയ തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. ഇനി ഈ ചീരയിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഒരു 2 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ വെളുത്തുള്ളി അല്ലി അത് 1 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കുറച്ച് ജീരകം 1/2 ടീസ്പൂൺ അളവിലാണ് ജീരകം ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് അരയേണ്ട ആവശ്യമില്ല. തോരനൊക്കെ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതിയാകും. ഈ ഒരു പരുവത്തിൽ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചീര വെന്തോന്നൊന്ന് നോക്കാം. ചീരയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം നിൽപ്പുണ്ട്. അതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ അരച്ച് വെച്ച ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ചീരയിൽ ഈ അരപ്പ് നല്ലതുപോലെ പിടിച്ച് കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പച്ചച്ചീര ഉണ്ടാക്കുമ്പോൾ കുറച്ച് രുചി കൂടുവാൻ വേണ്ടിയിട്ട് ഞാനിതിൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. പച്ചച്ചീര തോരൻ വെച്ച് കൊടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാനൊരു മടിയായിരിക്കും. അപ്പോൾ ഈ ചീരയുടെ കൂടെ ചെറുപയർ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് അളവിൽ വേവിച്ച ചെറുപയർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചെറുപയറിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ തോരനൊക്കെ ചെറുപയർ വേവിക്കുമ്പോൾ അധികം വെന്തുടഞ്ഞു പോകരുത്. ഈ ഒരു പരുവത്തിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ രുചികരമായ ചെറുപയർ ചീരത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. Thanks for watching.